മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരകുടുംബമാണ് dileep kavya. ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് kavya സമൂഹ മാധ്യമങ്ങളിൽ സജീവമാവുന്നത്. എന്നിരുന്നാലും അത്ര ആക്റ്റീവ് അല്ല എന്ന് പലരും കമന്റായി കുറിക്കുന്നുണ്ട്. കൂടുതലും തന്റെ സ്വന്തം കടയായ ലക്ഷ്യയ്ക്ക് വേണ്ടിയാണ് പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുള്ളത്. മകൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ച ചിത്രങ്ങളൊക്കെ kavya പങ്കുവച്ചപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ അത് വൈറലായി മാറിയത്. ഇപ്പോഴിതാ ഒരുപാട് നാളുകൾക്ക് ശേഷം kavya പങ്കുവച്ച ഒരു ചിത്രം ഏറെ ചർച്ചയാവുകയാണ്. ന്യൂ ഇയർ ആശംസ അറിയിച്ചുകൊണ്ട് മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി kavya madhavan. ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യം നിറഞ്ഞ ഒരു വർഷമാവട്ടെ നിങ്ങൾക്കിതെന്ന് അറിയിച്ചുകൊണ്ട് പുതുവത്സര ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് kavya മാമാട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. വിദേശ രാജ്യത്താണ് ഇത്തവണ കാവ്യയുടെയും ദിലീപിന്റെയും ന്യൂ ഇയർ ആഘോഷം. kavya മുൻപത്തേക്കാൾ സുന്ദരിയായിരിക്കുന്നെന്നും പഴയ kavya madhavan എ പോലെ തന്നെ ഇപ്പോഴും അങ്ങനെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുകയാണെന്നും ഇതെന്താ ഏജ് പുറകോട്ട് പോവുകയാണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമന്റുമായി എത്തുന്നു. ഒരുപാട് പേരാണ് കാവ്യയ്ക്കും പുതുവത്സര ആശംസകൾ അറിയിച്ച് രംഗത്ത് വരുന്നത്. ചിത്രം പങ്കുവച്ചതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് ലൈക്സുകൾ കൂടുന്നത്. മാത്രമല്ല, വല്ലപ്പോഴും മാത്രം kavya പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ കാവ്യയുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ്.